Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും Navaneeth Krishna എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Navaneeth Krishna. അപ്പം ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്ന യാത്രാ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തിരൂരിലേക്ക് നടത്തുന്ന ഒരു ട്രെയിൻ യാത്രയുടെ വീഡിയോ ആണിത്. അപ്പം നമ്മളിന്ന് രാത്രിയിലാണ് പോകുന്നത്. മാവേലി, മലബാർ, അന്ത്യോദയ ഇങ്ങനെയുള്ള ഏതെങ്കിലും വണ്ടിക്കകത്ത് നമ്മൾ പോകും. മിക്കവാറും അന്ത്യോദയക്കായിരിക്കും കൂടുതൽ ചാൻസ്. കാരണം അത് ഫുള്ള് ലോക്കൽ ടിക്കറ്റ് മാത്രമുള്ള വണ്ടിയാണ്. നമ്മൾ ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല അങ്ങോട്ട് പോകാനും ഇങ്ങോട്ട് വരാനും. അപ്പം അന്ത്യോദയക്കായിരിക്കും പോകാൻ കൂടുതൽ ചാൻസ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇന്ന് രാത്രി കൊല്ലം റെയിൽവേ സ്റ്റേഷൻ ചെല്ലണം. ഇപ്പോൾ സമയം ഏകദേശം 4 മണി 5 മണി ആയതേ ഉള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും, എന്നിട്ട് നേരെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ പോകും, എന്നിട്ട് അവിടുന്ന് തിരൂര്, എന്നിട്ട് തിരൂര് കാണാൻ പറ്റിയ എന്തെങ്കിലും സ്ഥലങ്ങളുണ്ടെങ്കിൽ നമുക്ക് വീഡിയോയിൽ ബാക്കി കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളാണെങ്കിൽ ഇപ്പം അടൂർ ബസ് സ്റ്റാൻഡിന് മേളിലാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് ഒറ്റയ്ക്കല്ല ഫ്രണ്ട്സ് പോകുന്നത്, എൻ്റെ കൂടെ ആണെങ്കിൽ ലിബിൻ എന്ന് പറയുന്ന ഒരു സുഹൃത്തുണ്ട്. അപ്പോൾ അവനാണെങ്കിൽ തുണിക്കട ഉടുപ്പെടുക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്യുന്നത്. ഇനിയിപ്പം നമ്മൾ പോകാൻ പോകുന്നത് നേരെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലോട്ടാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ മുമ്പേ പറഞ്ഞില്ലേ ഞാൻ ഇന്ന് ഒറ്റയ്ക്കല്ല പോകുന്നത്, നമ്മുടെ കൂടെ ഒരാളുണ്ടെന്ന്. അപ്പോൾ ഇവനാണ് കക്ഷി, എന്താ പുള്ളിക്കാരൻ്റെ പേര് ലിബിൻ എന്നാണ്. അപ്പം ഇവൻ്റെ കൂടാണ് നമ്മൾ ഇന്ന് നമ്മുടെ യാത്ര തുടരുന്നത്. ഫ്രണ്ട്സ്, നമ്മളാണെങ്കിൽ ബസ്സിൽ കയറി. പക്ഷേ ലിബിൻ മച്ച ഇപ്പോഴും ഫോട്ടോ എടുപ്പും വീഡിയോ എടുപ്പും, പുള്ളിക്കാരനെ എക്സൈറ്റ്മെന്റ് മാറിയിട്ടില്ല. നമ്മളാണെങ്കിൽ ഇപ്പം നമ്മുടെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. എടാ, ഇനിയിപ്പോൾ ടിക്കറ്റ് എടുക്കാൻ പോണ്ടേ?
ടിക്കറ്റ് എടുക്കാൻ പോണം.
അപ്പം നമ്മളാണെങ്കിൽ ഇപ്പം മാവേലിക്കോ മലബാറിനോ നമ്മൾ സ്ലീപ്പർ ടിക്കറ്റാണ് നോക്കുന്നത്. ഈ മാവേലി മലബാറും ഒക്കെ നല്ല തിരക്കുള്ള വണ്ടികളായതിനാൽ സ്ലീപ്പർ ടിക്കറ്റ് കിട്ടും എന്നുള്ള കാര്യം നമുക്കൊരു ഉറപ്പുമില്ല. ഇല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും പ്ലാൻ നോക്കണം. ഇല്ലടാ, ഇല്ലേ ബസ് പോവല്ലേ? അപ്പം നമ്മൾ എന്തായാലും നോക്കട്ടെ, എന്തോ നമുക്ക് തിരക്കൊക്കെ നോക്കിയിട്ട് നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ലോക്കലിൽ പോവാം. നമ്മൾ തിരൂരേക്ക് പോകാനുള്ള ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ടിക്കറ്റ്. ഇതിപ്പോൾ ഒരാൾക്കായിരിക്കുന്ന ഈ 140 രൂപയാണ്. സൂപ്പർ ഫാസ്റ്റ് ടിക്കറ്റാണ്. ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞു. ഇനി നമുക്കാണെങ്കിൽ എന്തെങ്കിലും രാത്രി ഭക്ഷണം കഴിക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു ഹോട്ടലിൽ തപ്പുവാണ്. എടാ, ഇവിടെ വല്ല ഹോട്ടലെല്ലാം നോക്കടാ.
ഞാനിപ്പോ ഹോട്ടലിൽ തപ്പേനെ.
ആണോ?
ഞാൻ
ഓ, അപ്പം ഇദ്ദേഹം ഹോട്ടലിൽ തപ്പി നടക്കുവാണ്.
അമ്മാമൻ്റെ വീഡിയോ എടുത്തേരെ.
അപ്പോൾ വിശന്നിട്ട് വയ്യാന്ന്.
അപ്പം നമുക്ക് 3 പേർക്കും കൂടെ നോക്കാം. ഞങ്ങളാണെങ്കിൽ നമ്മുടെ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ്റെ മുൻഭാഗത്താണ് നിൽക്കുന്നത്. നമ്മളിപ്പോൾ അന്ത്യോദയ എക്സ്പ്രസ്സിന് പോകാൻ ഉള്ള കാര്യം നമ്മൾ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ മംഗലാപുരം എക്സ്പ്രസ്സിനാണെങ്കിൽ സീറ്റും കുറവാണ്, മാത്രമല്ല സ്ലീപ്പർ ടിക്കറ്റും ഇല്ല. ഈ വണ്ടിക്കാകുമ്പോൾ നമുക്ക് അധികം തിരക്കൊന്നും കാണില്ല അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞ എല്ലാവരും?
അങ്ങനെയൊക്കെയാണ് അയാൾ പറഞ്ഞത്.
അതെ, അങ്ങനെയൊക്കെയാണ് എല്ലാവരും പറയുന്നത്. അപ്പം നമ്മൾ എല്ലാവരുടെയും അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് നമ്മൾ അന്ത്യോദയ എക്സ്പ്രസ്സിൽ
നിങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ ട്രിപ്പൊക്കെ അങ്ങ് പോണം.
നമ്മളെല്ലാവരുടെയും അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് അന്ത്യോദയ എക്സ്പ്രസ്സിൽ യാത്ര തുടരാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ വണ്ടി ഇപ്പോൾ ഒരു അരമണിക്കൂറിനകം വരും. അപ്പം നമുക്ക് വണ്ടി വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം.
കൊച്ചുവേളിയിൽ നിന്നും ആലപ്പുഴ, ഷൊർണൂർ, കണ്ണൂർ വഴി മംഗലാപുരം ജംഗ്ഷൻ വരെ പോകുന്ന അന്ത്യോദയ എക്സ്പ്രസ് കൊല്ലം ജംഗ്ഷൻ.
രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നു.
ഫ്രണ്ട്സ്, നമ്മൾ ഒരുപാട് നേരത്തെ കാത്തിരുന്ന ശേഷം നമ്മുടെ ട്രെയിനായ അന്ത്യോദയ എക്സ്പ്രസ്സിൽ കയറി. ലിവിനാണെങ്കിൽ ഇപ്പം ഒരുപാട് നേരത്തെ കാത്തിരുന്ന ശേഷം കറണ്ട് സപ്ലൈ കിട്ടിയ സന്തോഷത്തിൽ ഇവിടെ ഫോണ് കുത്തിയിടായിരിക്കുകയാണ്.
മണി 12ആയി ഗൈസ്.
ലിവിൻ്റെ അതാ ലിവിന് ഞാൻ ഫോൺ കുത്തിയിട്ട് വെച്ചേക്കുമായിരുന്നു.
1 മണിയാണ്.
പിന്നെ ഞങ്ങളാണെങ്കിൽ ഓരോന്ന് കാര്യമൊക്കെ പറഞ്ഞും ട്രെയിനിൻ്റെ കാഴ്ചകൾ കണ്ടും ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ ഇപ്പം കുറേ നാളായല്ലോ ഞാൻ ട്രെയിനിൻ്റെ അത് കയറിയപ്പം യാത്ര കിട്ടും. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഉറങ്ങിയിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ഉറക്കം കിട്ടുമെന്നും തോന്നുന്നില്ല അല്ലേ?
അതെ, ഇനി ഉറക്കം കിട്ടേണ്ട ആവശ്യമില്ല, ഇനി ഉറങ്ങേണ്ട ആവശ്യമില്ല, കാരണം സമയമില്ല.
ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് ദൂരവും കൂടെ ഉള്ളൂ. നമ്മൾ കുറേ നേരത്തെ കുറേ മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മുടെ ലക്ഷ്യസ്ഥാനമായ, അതായത് കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനായ തിരൂരിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞങ്ങളാണെങ്കിൽ ഇപ്പോൾ തിരൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്താണ് നിൽക്കുന്നത്. അപ്പം നമുക്കാണെങ്കിൽ ഇനി എങ്ങോട്ടാണ് പോകേണ്ടത്? നമ്മൾ പടിഞ്ഞാറേക്കര ബീച്ച് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ കുറേ ഡെസ്റ്റിനേഷനൊക്കെ കണ്ട്.
നമുക്കിനി അവിടെ ബീച്ചിലോട്ട്, പടിഞ്ഞാറ് ബീച്ചിലോട്ട്.
പക്ഷേ അവിടോട്ടൊക്കെ പോകാൻ ബസ്സൊക്കെ ഈ സമയത്തുണ്ടോ?
ഇല്ല ഇല്ല,
ഇപ്പം സമയമാണെങ്കിൽ ഏകദേശം 5:11, 5:11 ആയിട്ടുള്ളൂ. അപ്പം ഈ സമയത്ത് ബസ്സുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും മറ്റേ യാത്രകൾ നടത്താം അല്ലേ? ഇപ്പം നമ്മുടെ തിരൂര് ബസ് സ്റ്റാൻഡിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫൈനലി അങ്ങനെ കാടാമ്പുഴ പോവല്ലയോ?
കടം
അപ്പോൾ കാടാമ്പുഴ അമ്പലത്തിലേക്ക് പോകാനുള്ള തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബസ് സ്റ്റാൻഡിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര കണക്ടിവിറ്റി ആണല്ലോടാ, റെയിൽവേ സ്റ്റേഷനും അടുത്ത് ബസ് സ്റ്റാൻഡും അടുത്ത്.
ആണാണ്.
എന്തായാലും നമ്മൾ ഫ്രണ്ട്സ്, ഞാൻ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നല്ല ദൂരെ ആയിരിക്കും ബസ് സ്റ്റാൻഡ് എന്ന്.
കൊള്ളാം, സ്ഥലം ഇഷ്ടപ്പെട്ടു.
പക്ഷേ ഇവിടെ തൊട്ടടുത്ത് തന്നെ. ഫ്രണ്ട്സ്, നമ്മുടെ തിരൂര് ബസ് സ്റ്റാൻഡ് ഇതാണ്, ഇതായി കാണുന്നതാണ്. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ കാടാമ്പുഴ അമ്പലത്തിലോട്ട് ബസ് നോക്കുന്നത്. അപ്പം വളാഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകുന്ന ബസ്സിന് കയറിയാണ് നമ്മൾ കാടാമ്പുഴയ്ക്ക് ആദ്യം ഇറങ്ങുന്നത്. നമ്മളാണെങ്കിൽ ഇപ്പോൾ കാടാമ്പുഴ അമ്പലത്തിൽ നിന്ന് നമ്മളിപ്പോൾ പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം അമ്പലത്തിലൊക്കെ കയറി പിന്നെ പ്രസാദമൊക്കെ ഏതാണ്ട് നമ്മൾ മേടിച്ചു. എടാ നീ ലിവിനും മേടിച്ചിട്ടുണ്ട്. അപ്പം ഒരു ടിന്നിന് 90 രൂപയാണ് ആയത്. അപ്പം നമ്മൾ അതൊക്കെ ഇങ്ങനെ മേടിച്ചിട്ട് ഇങ്ങനെ നമ്മൾ പുറത്തോട്ട് നടക്കുകയാണ്. ഇനിയിപ്പം ബസ് കയറി വേറെ ഏതെങ്കിലും സ്ഥലം കാണാൻ സമയമുണ്ടോ? ഉണ്ട്. സമയമുണ്ടെങ്കിൽ നമുക്ക് പോകാം, ഇല്ലെങ്കിൽ നമുക്ക് നേരെ ട്രെയിനിൽ കയറി നാട്ടിലോട്ട് പോകാം.
ഫ്രണ്ട്സ്, ഞങ്ങളാണെങ്കിൽ ഇപ്പോൾ അമ്പല ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മുടെ തിരൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയമാണെങ്കിൽ ഏകദേശം 12:18. അപ്പം നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോകണം. നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മുടെ ബാഗും സാധനങ്ങളൊക്കെ ക്ലോക്ക് റൂമിൽ അവിടെ ഇരിക്കുക. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പം നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാം. നമ്മുടെ ലക്ഷ്യസ്ഥാനമായ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ ദീർഘമായ യാത്ര ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ഇനിയൊരിക്കൽ കാണാമെന്ന പ്രതീക്ഷയിൽ ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.